Thrissur Kecheri Akkikkavu bypass റോഡിലെ പന്നിത്തടം സെന്ററിൽ K S R T C ബസ്സും മത്സ്യം കയറ്റി വന്ന ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിന് പിന്നാലെയാണ് ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണമായി ambulance driver രംഗത്തുവന്നത്. പരിക്കേറ്റ K S R T C ഡ്രൈവർക്ക് ചികിത്സ വൈകിപ്പിച്ചതായും റെഡ് സോണിൽ ബെഡില്ലാത്തതിനാൽ സ്ട്രക്ചറിൽ തന്നെ കിടത്തിയതായുമാണ് ambulance driver ആരോപണമുന്നയിച്ചത്. ചികിത്സ വൈകിപ്പിച്ചത് ചോദ്യം ചെയ്തപ്പോൾ ഇത് സർക്കാർ ആശുപത്രിയല്ലേ എന്ന് ജീവനക്കാർ മറുപടി നൽകിയതായും ആക്ഷേപമുന്നയിച്ചിരുന്നു.
medical college എത്തിച്ച് നമ്മളൊരു ഒന്നര രണ്ട് മണിയാണ് ട്രെയിൻ അവിടെ എത്തുമ്പോൾ. അവിടെ എത്തിയപ്പോൾ നേരെ കാഷ്വാലിറ്റി, ബൈസ്റ്റാൻഡർ ആരുമില്ല, ഞാൻ തന്നെ കാഷ്വാലിറ്റി കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ അവിടെ ഡോക്ടർമാർ ഡോക്ടേഴ്സൊക്കെ ഉറങ്ങാം, ഒരാൾ മാത്രമേ എണീച്ചിരിക്കണുള്ളൂ. അപ്പോൾ നമ്മളവിടെ പോയിട്ട് ഇവിടെ ആരുമില്ലെന്ന് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റിക്കാർ വന്നിട്ട് നമ്മളടുത്ത് റൈസായി, വർത്താനം ചൂടായി, അയാൾ ചെറിയ പ്രശ്നമായി, വർത്താനായി. ഞാൻ ഡോക്ടേഴ്സ് എണീച്ചു. ആൾക്കാണെങ്കിൽ ബാക്കിയുള്ള ഉറങ്ങുന്ന ആൾക്കാരെ വിളിക്കാൻ ഒരു മടി. അപ്പോൾ നമ്മളവിടെ വർത്താനാക്കിയപ്പോൾ ആൾ എണീച്ചു, കുറേ പേപ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എന്നിട്ട് ഒരു മുക്കാൽ മണിക്കൂർ അങ്ങനെ നിർത്തി. അവർ മുക്കാൽ മണിക്കൂറായിട്ട് ഒരു കാര്യം ചെയ്തിട്ടില്ല. അതിൽ മറ്റേ ബ്ലീഡിങ് നിൽക്കാനാന്ന് പറഞ്ഞിട്ടൊരു ഇഞ്ചക്ഷൻ എന്തോ ഒരു മരുന്ന് കയറ്റിയിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. അവർക്കാണെങ്കിൽ ഫുള്ള് ചിരിയും കളിച്ചിട്ട് അവർ നിൽക്കുക. അവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ട് എല്ലാവർക്കും അറിയാം. നമുക്ക് കാണുമ്പോൾ തന്നെ ആളുടെ മുഖത്ത് മൊത്തം ബ്ലഡും ഫുള്ള് ബ്ലീഡിങ് ആയിരുന്നു ആളുടെ ശരീരത്തിൽ. ആ നമ്മൾ റെഡ് സോണിൽ നിന്ന് നമ്മൾ തല്ലുകൂടി വരുന്നിടത്ത് ഇങ്ങനെ വെച്ചപ്പോൾ ആൾ പറഞ്ഞു ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ ആൾ എൻ്റെ നമ്മളടുത്ത് ചോദിച്ചു.
എന്നാൽ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് thrissur medical college അധികൃതർ. രോഗിക്ക് കൃത്യമായ സമയത്ത് കൃത്യമായി ചികിത്സ നൽകിയതായും ambulance driver നിർബന്ധിച്ച് രോഗിയെ കൊണ്ടുപോയതായും medical college സൂപ്രണ്ട് പ്രതികരിച്ചു.
നമ്മളുടെ ക്യാമ്പസിനകത്തേക്ക് ഇവർ എൻട്രി ചെയ്തിരിക്കുന്നത് രണ്ട് അമ്പത്തിരണ്ടായിട്ട് നമ്മൾ സി സി ടി വി നോക്കി സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ട് അമ്പത്തി മൂന്നിന് ഇദ്ദേഹം ട്രയാജിലെത്തുന്നു. ട്രയാജിലെത്തുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ വൈറ്റൽസ് സ്റ്റേബിളാണ്. Pulse rate, B P, respiratory rate, S P O two തുടങ്ങിയ സാധനങ്ങളെല്ലാം നമ്മൾ നോക്കി. അങ്ങനെ വൈറ്റൽസ് സ്റ്റേബിളാണ്. അപ്പോൾ ആ വൈറ്റൽസ് സ്റ്റേബിൾ ആയിട്ടുള്ള ആളുകളെ നമ്മൾ ആദ്യം യെല്ലോ സോണിലേക്ക്, നമ്മുടെ ട്രയാജിങ്ങിൻ്റെ ഇത് പ്രകാരം നമ്മൾ red zone, yellow zone, green zone എന്നായി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ യെല്ലോ സോണിലേക്ക് നമ്മൾ അവരെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, സിസ്റ്റർ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. യെല്ലോ സോണിൽ ഇവരെത്തുന്നു. യെല്ലോ സോണിലെത്തി ഇദ്ദേഹത്തെ പരിശോധിച്ചു, ഡോക്ടർ തന്നെ നോക്കി. അപ്പോൾ ഇദ്ദേഹത്തെ പരിശോധിക്കുമ്പോൾ നമുക്ക് ഹിസ്റ്ററി എടുക്കണമല്ലോ. അപ്പോൾ ഹിസ്റ്ററിയും കാര്യങ്ങളും എവിടെ വെച്ച് എന്ത് എങ്ങനെയാണ് സംഭവിച്ചത്, പിന്നെ അത് ഒരു മെഡിക്കോ ലീഗൽ കേസാണ്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം തന്നെ റെക്കോർഡ് ചെയ്യേണ്ട ഒരു ഇതുമുണ്ട്. അപ്പോൾ അതൊക്കെ റെക്കോർഡ് ചെയ്യുന്നു. അപ്പോൾ റെഡ് സോണിലേക്ക് കൊണ്ടുപോയി. റെഡ് സോണിലേക്ക് ഡോക്ടർ അക്കമ്പനി ചെയ്തിട്ടുണ്ട്. റെഡ് സോണിൽ ചെല്ലുമ്പോൾ റെഡ് സോണിനകത്ത് പതിനഞ്ച് ബെഡിലും ആളുകളുണ്ട്. കാരണം വെന്റിലേറ്റർ പേഷ്യൻസ് ആണ്. ഇദ്ദേഹത്തിന് വെന്റിലേറ്റർ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ആ ട്രോളിയിൽ കിടത്തിയിട്ട് ആ പേഷ്യൻറ്റിന് ന്യൂറോ സർജനെ വിളിക്കുകയും ബാക്കിയുള്ള അനുബന്ധ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഈ ഇദ്ദേഹം, ഈ ഡ്രൈവർ അല്ല, ambulance driver, കൂടെ ഉണ്ടായിരുന്ന ambulance driver ഇവിടെ മുഴുവൻ തിരക്കാണ്, ഇവിടെ ഒട്ടും സൗകര്യമില്ല പേഷ്യൻറ്റിനെ കിടത്താൻ എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തോ ഒരു ബഹളമുണ്ടാക്കി. അതിനുശേഷം ഈ രോഗിയെ കൊണ്ട് പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്.
ആംബുലൻസ് ഡ്രൈവർക്ക് തെറ്റിദ്ധാരണ മൂലമാകാം ചികിത്സ നൽകിയില്ലെന്ന് തോന്നിയതെന്നും സൂപ്രണ്ട് പറയുന്നു. പുലർച്ചെ രണ്ട് അൻപത്തിരണ്ടിനെത്തിയ രോഗിക്ക് രണ്ട് അൻപത്തിയേഴിന് ഡോക്ടർ പരിശോധിച്ചു തുടങ്ങുകയും രോഗിയെ റെഡ് സോണിലേക്ക് മാറ്റുകയും ചെയ്തു. അവിടെ നൽകുന്ന ചികിത്സ കൂട്ടിരിപ്പുകാർക്ക് കാണാൻ കഴിയില്ലെന്നും മറ്റു ഡോക്ടർമാരുടെ സംഘമാണ് ചികിത്സ നടത്തുന്നതെന്നും സൂപ്രണ്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.